കങ്കണയ്ക്കൊപ്പം ഞെട്ടിക്കുന്ന മേക്കോവറിൽ മലയാളി താരം. Emergency യുടെ പോസ്റ്റർ കണ്ട് അമ്പരപ്പ്. മലയാളി നടനെ പോസ്റ്ററിൽ തിരിച്ചറിയാനാകുന്നുണ്ടോ? Kangana Ranaut നായികയായി വരാനിരിക്കുന്ന ചിത്രമാണ് Emergency. സംവിധാനവും കങ്കണ റണൌട്ടാണ്. പല കാരണങ്ങളാൽ വൈകിയ കങ്കണ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ ആറിന് റിലീസാകുന്ന Emergency യുടെ Trailer ഓഗസ്റ്റ് പതിനാലിന് പുറത്തുവിടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയായിട്ടാണ് കങ്കണ വേഷമിടുന്നതെന്നാണ് ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. സഞ്ജയ് ഗാന്ധിയായി വേഷമിടുന്ന മലയാളി താരം Vishak നായരും കങ്കണയുടെ Emergency സിനിമയുടെ പുതിയ പോസ്റ്ററിലുണ്ട്. ഛായാഗ്രഹണം ടെസ്റ്റുവോ നാഗാത്തയാണ് നിർവഹിക്കുന്നത്. റിതേഷ് ഷാ കങ്കണയുടെ Emergency യുടെ തിരക്കഥ എഴുതുമ്പോൾ തൻവി കേസരി പശുമാർത്തിയാണ് ചിത്രത്തിന്റെ അഡീഷണൽ ഡയലോഗ്സ് ഒരുക്കുന്നത്. ആദ്യമായി Kangana Ranaut സ്വതന്ത്ര സംവിധായകയാകുന്ന പ്രോജക്റ്റായ Emergency നിർമ്മിക്കുന്നത് മണികർണിക ഫിലിംസ് ആണ്. കങ്കണ റണൌട്ടിന്റെ രണ്ടാമത് സംവിധാനമാണ് ഇത്. നായികയായ Kangana Ranaut ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തെത്തിയ Manikarnika the Queens of Jhansi ആയിരുന്നു മുമ്പ് സംവിധാനം ചെയ്തത്. ഇത് ക്രിഷ് ജഗർമുടിക്കൊപ്പമാണ് കങ്കണ സംവിധാനം ചെയ്തത്. കങ്കണ റണൌട്ടിന്റെ Emergency എന്ന ചിത്രത്തിന്റെ അസോസിയേറ്റ് പ്രൊഡ്യൂസർ അക്ഷത് റണൌത്താണ്. പേര് സൂചിപ്പിക്കുന്ന അടിയന്തരാവസ്ഥ പ്രമേയമാക്കിയുള്ള ചിത്രമാണ് Emergency എന്നാണ് റിപ്പോർട്ട്. Kangana Ranaut നായികയായ ചിത്രങ്ങളിൽ ഒടുവിലെത്തിയത് തേജസ് ആണ്. വമ്പൻ പരാജയമായിരുന്നു തേജസ്. ബോക്സ് ഓഫീസിൽ തകർന്നടിയാനായിരുന്നു കങ്കണയുടെ ചിത്രം തേജസിന്റെ വിധി. സംവിധായകൻ സർവേഷ് മേവരയാണ് റോണി സ്ക്രൂവാലയാണ് തേജസിന്റെ നിർമ്മാണം. Kangana Ranaut നായികയായ ആക്ഷൻ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഹരി കെ വേദാന്താണ്. കങ്കണ നായികയായി എത്തിയ തേജസിന്റെ സംഗീതം നിർവഹിച്ചത് ശാശ്വത് സച്ദേവും മറ്റ് കഥാപാത്രങ്ങളുമായി അൻഷുൽ ചൗഹാനും വരുൺ മിത്രയും ഉണ്ട്.